പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഉറവിടങ്ങളിലേക്ക് സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം പഠിക്കാൻ ദൈവം നമുക്ക് തന്ന അനുഗ്രഹീതമായ ഈ സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തുകയും ആരാധിക്കുകയും ചെയ്യാം. കർത്താവിൻ്റെ അനന്തമായ കരുണയാണ് നമ്മളെ ഒരുമിച്ച് കൂട്ടുന്നത്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ അപേക്ഷിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരഫലമായ കർത്താവ് ഈശോമിശിഹ വാഴ്ത്തപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഒൻപതാമത്തെ അധ്യായത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വിശുദ്ധ വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. ഈ തിരുലിഖിതങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിച്ചു. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഒൻപതാം അധ്യായത്തിൽ നമ്മൾ വിവിധ മനുഷ്യരുടെ വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങളെ കാണുന്നതായും ആ പ്രതികരണങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ തിരുവചനത്തിന്റെ അർത്ഥം, ഈ തിരുലിഖിതങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നതെന്നും ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് ഈ മനുഷ്യൻ, അന്ധനായി ജനിച്ച ഈ മനുഷ്യന്റെ അന്ധതയുടെ കാരണം എന്താണ് എന്ന് അപ്പസ്തോലന്മാർ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കിയത്. അപ്പോൾ അതിൽ നിന്ന് വളരെ വിലപ്പെട്ട പല പാഠങ്ങളും നമ്മൾ മനസ്സിലാക്കി. നിങ്ങൾ ആ എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ അത് ഈ അധ്യായം അല്ലെങ്കിൽ ഈ വാക്യങ്ങൾ വിവരിക്കുമ്പോൾ അത് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞ എപ്പിസോഡ് കൂടി നിങ്ങൾ ശ്രദ്ധാപൂർവം ശ്രവിക്കണം, പഠിക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്ക് അഞ്ച് വാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അഞ്ചാമത്തെ വാക്യം എങ്ങനെയായിരുന്നു? ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. അപ്പോൾ താൻ എപ്രകാരമാണ് ലോകത്തിന്റെ പ്രകാശമായിരിക്കുന്നത് എന്ന് യേശു തെളിയിക്കുന്നത് ഈശോ ഇരുട്ടിലായിരിക്കുന്നവർക്ക് വെളിച്ചം നൽകിക്കൊണ്ടാണ് എന്നും ഞാൻ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഈ അന്ധനെ സുഖപ്പെടുത്തുന്ന സംഭവത്തിലൂടെ യേശു വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് താൻ എങ്ങനെയാണ് ലോകത്തിന്റെ പ്രകാശമായിരിക്കുന്നത് എന്നാണ്. ഇരുട്ടിൽ കഴിയുന്നവരെ വെളിച്ചത്തിലേക്ക് ആനയിച്ചുകൊണ്ടാണ് താൻ ലോകത്തിന്റെ പ്രകാശമായിരിക്കുന്നതെന്ന് യേശു വെളിപ്പെടുത്തുകയാണ്.
ആറാമത്തെ വാക്യം മുതൽ നമ്മൾ ഇന്ന് ധ്യാനിക്കാം. ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി, തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി, അവന്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ പോയി സീലോഹ, അയക്കപ്പെട്ടവനെന്നാണ് അതിൻ്റെ അർത്ഥം, സീലോഹ കുളത്തിൽ കഴുകുക. അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് അന്ധന്റെ പ്രതികരണമാണ്. അന്ധന്റെ ജീവിതത്തിൽ ഈ സൗഖ്യം സംഭവിക്കുന്നതിനും സംഭവിച്ചതിന് ശേഷവും എന്താണ് ഈ മനുഷ്യന്റെ ജീവിതത്തിലെ അയാളുടെ പ്രതികരണം, യേശുവിനോടുള്ള അയാളുടെ സമീപനം? ഒന്നാമതായി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, എന്തുകൊണ്ടാണ് ഈശോ നിലത്തു തുപ്പി തൻ്റെ തുപ്പൽ കൊണ്ട് ചളിയുണ്ടാക്കി അന്ധന്റെ കണ്ണുകളിൽ പൂശിയത്? നമുക്ക് പല കാരണങ്ങൾ അതിനായി പറയാൻ കഴിയും. ഒന്നാമത്തെ കാരണം, ചെളി ഉണ്ടാക്കുന്നതിന് അവിടെ ആ ദേവാലയ പരിസരത്ത് മറ്റൊരു സാധ്യതയും ഇല്ലാതിരുന്നത് കൊണ്ടാവണം യേശു തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കിയത്. അത് അത് അതിൻ്റെ ഏറ്റവും സാധാരണമായ ഒരു വ്യാഖ്യാനം. അതായത് ചെളി ഉണ്ടാക്കിയവൻ്റെ കണ്ണുകളിൽ പൂശണം എന്ന് യേശു ആഗ്രഹിച്ചു. എന്നാൽ അതിന് മറ്റ് ലഭ്യതയൊന്നും, ജലത്തിൻ്റെ ലഭ്യതയൊന്നും കാണാത്തതുകൊണ്ട് യേശു തൻ്റെ തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി. നമ്മളിതിനെ വളരെ സങ്കീർണമായി കാണുന്നതിന് പകരം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉദാഹരണത്തിന് നമ്മുടെ കൈ പൊള്ളുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആ വിരലെടുത്ത് ചിലപ്പോൾ വായിലേക്ക് വെക്കുകയും തുപ്പൽ പുരട്ടുകയും ചെയ്യാറുണ്ട്. സങ്കീർണതയില്ലാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ വിചാരിക്കുക, അബദ്ധത്തിൽ പെട്ടെന്ന് നിങ്ങളുടെ കൈ ഒരു ബ്ലേഡ് കൊണ്ടോ കത്തി കൊണ്ടോ മുറിഞ്ഞാൽ നമ്മൾ വേഗം പെട്ടെന്ന് നമ്മൾ ഫസ്റ്റ് എയ്ഡ് ചെയ്യാൻ പോകുന്നതിന്, പ്രാഥമിക ശുശ്രൂഷകൾ ചെയ്യാൻ പോകുന്നതിന് പകരം നമ്മൾ ചെയ്യാനിടയുള്ളത് പെട്ടെന്ന് ഈ വിരലെടുത്ത് നമ്മുടെ വായിലേക്ക് വെക്കുക, തുപ്പൽ പുരട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ സ്വാഭാവികമായ ഒരു കാര്യമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും ലളിതമായ അർത്ഥം. രണ്ടാമത്തേത്, യേശുവിൻ്റെ കാലത്ത് തുപ്പലിന് സൗഖ്യദായക ശേഷിയുണ്ടെന്ന് കരുതിയിരുന്നതായി ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് റോമൻ ചരിത്രകാരന്മാരുടെ ചില വിവരണങ്ങൾ ഞാനിതുമായി ബന്ധപ്പെട്ട് കാണാനിടയായി. അപ്പോൾ അവിടെയൊക്കെ യേശുവിൻ്റെ കാലത്ത് യഹൂദരുടെ ഇടയിലെ ഒരു വിശ്വാസമായിരുന്നു തുപ്പലിന് സൗഖ്യദായക ശക്തി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ യേശു താൻ ജീവിച്ചിരുന്ന തൻ്റെ മനുഷ്യാവതാര കാലത്ത് താൻ ജീവിക്കാൻ തിരഞ്ഞെടുത്ത കാലത്തിൻ്റെയും കൾച്ചറിൻ്റെയും സംസ്കാരത്തിൻ്റെയും പ്രത്യേകതകളെ മാനിച്ചുകൊണ്ടാണ് യേശു ജീവിക്കുന്നത്. അവരുടെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അവരുടെ ചിന്താഗതികൾ, അതിനെയൊക്കെ അതിനെയൊക്കെ ഈശോ തൻ്റെ തൻ്റെ രക്ഷാകര പ്രവൃത്തികൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതാണ് അതിൻ്റെ രണ്ടാമത്തെ അർത്ഥം. തുപ്പലിന് സൗഖ്യദായക ശേഷിയുണ്ടെന്ന് ആ കാലഘട്ടത്തിലെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. മൂന്നാമത്തേത്, വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ അർത്ഥം, ഈശോ നമ്മളെ കൂദാശ അടയാളങ്ങൾ എന്താണ് എന്ന് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈശോ ഓരോ കാര്യവും ചെയ്തത് അപ്പസ്തോലന്മാർക്ക് അതൊരു മാതൃകയും അതൊരു പ്രബോധനവും ആകുന്നതിന് വേണ്ടി ആയിരുന്നു. നമുക്കറിയാം, ഈശോയുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയും അപ്പസ്തോലിക സമൂഹത്തിന് അല്ലെങ്കിൽ വരാൻ പോകുന്ന തൻ്റെ ശരീരമായ സഭയ്ക്ക് ഒരു മാതൃകയും ഒരടയാളവും ഒരു പ്രബോധനവും ആകുന്നതിന് വേണ്ടിയാണ് ഈശോ ഓരോ ചെറിയ കാര്യവും ചെയ്തത്. സഭയിൽ നമ്മൾ എപ്പോഴും കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ് കൂദാശകൾ. നിങ്ങളിൽ ആരെങ്കിലും കൂദാശകളെക്കുറിച്ച് സംശയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഈ വാക്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ദൈവിക രഹസ്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് എന്താണ് കൂദാശ? നമ്മുടെ എലമെന്ററി കാറ്റഗിസം, പ്രാഥമിക വേദപാഠത്തിൻ്റെ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്താണ്? അദൃശ്യമായ പ്രസാദവരത്തെ, അദൃശ്യമായ കൃപയെ ദൃശ്യമാക്കുന്ന അടയാളങ്ങളാണ് കൂദാശകൾ. അതായത് യേശുക്രിസ്തു നേടിയെടുത്ത രക്ഷ, ആ രക്ഷയുടെ കൃപാവരത്തെ നമുക്ക് പ്രകടമാക്കി തരുന്ന, ദൃശ്യമാക്കി തരുന്ന, നമുക്ക് കാണാൻ പറ്റുന്ന അടയാളങ്ങളുടെ പേരാണ് കൂദാശകൾ. അപ്പോൾ യേശു ഒരു സാക്രമെന്റൽ സൈൻ എന്താണ് എന്ന് നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈശോയ്ക്ക് വേണമെങ്കിൽ ഒരു വാക്കുകൊണ്ട് ഈ മനുഷ്യനെ സുഖപ്പെടുത്താൻ കഴിയും. എന്നാൽ ഈശോ മണ്ണ് കുഴച്ച്, തുപ്പലുകൊണ്ട് മണ്ണ് കുഴച്ച് ചെളിയുണ്ടാക്കി ഈ അന്ധനായ, ജന്മനാ അന്ധനായിരുന്ന മനുഷ്യന്റെ കണ്ണുകളിൽ പുരട്ടിയിട്ട് അവനോട് സീലോഹ കുളത്തിൽ പോയി കഴുകാൻ ആവശ്യപ്പെടുമ്പോൾ അതൊരു കൗദാശിക അടയാളമാണ്, ഒരു സാക്രമെന്റൽ സൈനാണ്. യേശുവിൻ്റെ അപരിമേയമായ ശക്തി ഈ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഒഴുകിയിറങ്ങാൻ യേശു ആ മനുഷ്യരുടെ ജീവിതത്തിലെ ചില സാധാരണ അടയാളങ്ങളും പ്രതീകങ്ങളും എടുത്ത് ഉപയോഗിക്കുകയാണ്. ഇങ്ങനെ ഉപയോഗിക്കുന്നതിനെയാണ് ഒരു സാക്രമെന്റൽ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്, ഒരു കൂദാശ അടയാളം എന്ന്, സാക്രമെന്റൽ സൈൻ എന്ന് പറയുന്നത് ഇങ്ങനെ ചെയ്യുന്നതിനെയാണ്. ഉദാഹരണത്തിന് മാമോദീസായിൽ നമ്മൾ ക്രിസ്തുവിനോടുകൂടെ കുരിശിൽ തറയ്ക്കപ്പെടുകയും അടക്കപ്പെടുകയും നമ്മൾ യേശുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റ് പുതിയ സൃഷ്ടിയായി മാറുകയും ചെയ്യുന്നതിന് നമ്മൾ മാമോദീസായിൽ ജലം എന്ന അടയാളം ഉപയോഗിക്കുന്നു. ജലം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട് ഈ ജലത്തിലൂടെ സ്നാനം ചെയ്ത് നാം പുറത്തു വരുന്നത് നമ്മൾ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിലൂടെ ഒരു പുതിയ സൃഷ്ടിയായി എന്ന് സൂചിപ്പിക്കുന്ന ഒരു അടയാളമാണ്. അപ്പൊ അതാണ് കൂദാശ അടയാളം. ഈശോ ഈശോയാണ് കൂദാശകൾ സ്ഥാപിച്ചത്. ഈശോയാണ് തൻ്റെ ജീവിതത്തിലൂടെ അടയാളങ്ങളിലൂടെ പ്രതീകങ്ങളിലൂടെ ദൈവശക്തി വെളിപ്പെടുമെന്ന് നമുക്ക് പറഞ്ഞു തന്നത്. നമുക്ക് ഈ കൂദാശകളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഏറ്റവും വലിയ കൂദാശ എന്താണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ കൂദാശ ആരാണ്? ഈശോ തന്നെയാണ് ഏറ്റവും വലിയ കൂദാശ. Jesus is the greatest sacrament. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ദൈവം മനുഷ്യനാകാൻ ഒരു മനുഷ്യന്റെ ശരീരം തിരഞ്ഞെടുത്തു. ഒരു മനുഷ്യന്റെ ബുദ്ധിയും ചിന്തയും ഇച്ഛാശക്തിയും ഒക്കെ യേശു തിരഞ്ഞെടുത്ത് താൻ മനുഷ്യാവതാരം ചെയ്തു. അപ്പൊ നമ്മള് ദൈവത്തെ കാണാൻ പറ്റാത്ത, മോശയോട് ദൈവം പറഞ്ഞു, നീ എന്നെ നേരിട്ട് കണ്ടാൽ നീ മരിച്ചു പോകും. കാണാൻ പറ്റാത്ത ദൈവത്തെ നമുക്ക് കാണാൻ പറ്റുന്ന വിധത്തിലെ ഒരു കൗദാശിക അടയാളമാക്കി മാറ്റിയതാണ് യേശുവിൻ്റെ മനുഷ്യാവതാരം. അപ്പൊ യേശുവിൻ്റെ ഇൻകാർണേഷൻ തന്നെ ഒരു കൂദാശയാണ്. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ദൈവം ആദത്തെ സൃഷ്ടിക്കുമ്പോൾ ഒരു വാക്കുകൊണ്ട് ദൈവത്തിന്, ബാക്കിയെല്ലാം ഒരു വാക്കുകൊണ്ട് സൃഷ്ടിച്ച ദൈവത്തിന് ആദത്തെയും ഒരു വാക്കുകൊണ്ട് സൃഷ്ടിക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് പിതാവായ ദൈവം ആ നിലത്ത് മണ്ണ് കുഴച്ച് ചെളിയുണ്ടാക്കി ആ ആ മണ്ണ് കൊണ്ട് മനുഷ്യനെ മനുഷ്യന്റെ രൂപം മനുഷ്യ രൂപം ഉണ്ടാക്കി അവൻ്റെ നാസികയിൽ, അവൻ്റെ നാസാരന്ധ്രങ്ങളിൽ ജീവന്റെ ശ്വാസം ഊതിക്കയറ്റി അവനെ ജീവനുള്ളവനാക്കി മാറ്റിയത്? ഇത് നമ്മളെ കൂദാശകളെ കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക ഈ കൂദാശകൾ എന്താണ് എന്ന്. ഇന്ന് തിരുസഭയിൽ ദൈവം തൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ, തൻ്റെ ശക്തി പ്ര പ്രവഹിപ്പിക്കാൻ, തൻ്റെ ശക്തി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കൂദാശ അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി ഒന്ന് ഓർത്താൽ, പെട്ടെന്നൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് കൂദാശകളെ കുറെ കൂടി ഗൗരവമായി സമീപിക്കാൻ കഴിയും. എന്തൊക്കെയാണ്? വെള്ളം, എണ്ണ, അപ്പം, വീഞ്ഞ്, അതുപോലെ തന്നെ കൈവെപ്പ് തുടങ്ങിയ അടയാളങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ് നമ്മൾ കൂദാശകളിലൂടെ ദൈവിക ശക്തി സ്വീകരിക്കുകയാണ്. ഇനി നിങ്ങൾ ഈ വചനത്തിന്റെ ഈ വചനം കേട്ടതിന്റെ വെളിച്ചത്തിൽ ഓരോ കൂദാശകളെയും അത്രയും ഗൗരവത്തോടെ സമീപിക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പോ അതാണ് അതിൻ്റെ ഒരു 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 വളരെ വ്യക്തമായ പാഠം. യേശു എന്തുകൊണ്ട് ചെളിയുണ്ടാക്കി ഈ മനുഷ്യന്റെ കണ്ണുകളിൽ പുരട്ടി എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ്. നിങ്ങൾക്ക് കൂടുതൽ വായനയ്ക്ക് catholic തിരുസഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ ആയിരത്തി അഞ്ഞൂറ്റി നാലാമത്തെ fifteen zero four fifteen nought four, അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി പതിനാറാമത്തെ ഇലവൻ സിക്സ്റ്റീൻ ആയിരത്തി ഒരുന്നൂറ്റി പതിനാറാമത്തെ ഖണ്ഡികകൾ തുടങ്ങിയവ വായിക്കുന്നത് ഈ കൂദാശ അടയാളങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് കുറെ കൂടി സഹായിക്കും. സഭാപിതാക്കന്മാർ ഈ ഭാഗത്തെ വ്യാഖ്യാനിക്കുമ്പോൾ നീ പോയി ശീലോഹ കുളത്തിൽ കഴുകുക എന്ന് ഈശോ അന്ധനായ മനുഷ്യനോട് കൽപ്പിക്കുന്നതിനെ കുറിച്ച് സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, ഈ ശീലോഹ കുളത്തിൽ പോയി കഴുകുന്നത് മാമോദീസായുടെ പ്രതീകമായിരുന്നു, മാമോദീസായുടെ ബാപ്റ്റിസത്തിന്റെ അടയാളമായിരുന്നു. അവര് അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയായിരുന്നു. പിന്നെ മാമോദീസായിക്ക് നൽകുന്ന പ്രബോധനത്തിൽ മാമോദീസായിക്ക് മുമ്പ്, ജ്ഞാനസ്നാനത്തിന് മുമ്പ് അവർ വായിച്ചുകൊണ്ടിരുന്ന വചനഭാഗം ഈ അന്ധനെ സുഖപ്പെടുത്തുന്ന ഭാഗമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ പിതാക്കന്മാർ, സഭാപിതാക്കന്മാർ പഠിപ്പിച്ചിരുന്ന ഒരു കാര്യം, അവർ മാമോദീസായി ഈ സന്ദർഭത്തിൽ വിളിച്ചിരുന്നത് ആ വിളിച്ചിരുന്നത് ഇല്ലുമിനേഷൻ എന്നാണ്. ഇല്ലുമിനേഷൻ, പ്രകാശിപ്പിക്കൽ, കാഴ്ച കൊടുക്കൽ, ഇല്ലുമിനേഷൻ. അതുപോലെ തന്നെ മാമോദീസായിക്ക് അവർ ഉപയോഗിച്ചിരുന്ന, പിതാക്കന്മാർ ഉപയോഗിച്ചിരുന്ന മറ്റൊരു വാക്കാണ് ബോധോദയം, ബോധോദയം അഥവാ എൻലൈറ്റൻമെന്റ്. അപ്പോൾ ഈ അന്ധന്റെ കണ്ണുകളെ ശീലോഹ കുളത്തിൽ പോയി കഴുകാൻ ആവശ്യപ്പെട്ട് അവൻ കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നതിനെ വെള്ളത്തിലൂടെ നമ്മൾ പുതിയ സൃഷ്ടിയായി മാറി, പുതിയ കാഴ്ചയും പുതിയ കാഴ്ചപ്പാടും പുതിയ ഉള്ളും പുതിയ ഹൃദയവും സ്വീകരിച്ച് മാമോദീസായിലൂടെ മടങ്ങി വരുന്നതിൻ്റെ അടയാളമായി സഭാപിതാക്കന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് അല്ലെങ്കിൽ അറിയുന്നത് നല്ലതാണ്. മറ്റൊരു കാര്യം ഈ സന്ദർഭവുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ മനുഷ്യനോട് ഈശോ പറയുകയാണ്, നീ ശീലോഹ, അയക്കപ്പെട്ടവൻ എന്നർത്ഥമുള്ള ശീലോഹ കുളത്തിൽ പോയി കഴുകി. അങ്ങനെ അവൻ കഴുകുമ്പോൾ അവൻ കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. ഈശോ അവനോട് എന്തുകൊണ്ടാണ് അങ്ങനെ പോയി കഴുകാൻ ആവശ്യപ്പെട്ടത് ഈ അന്ധനോട്? നിങ്ങൾ ഓർക്കണം, ഇവൻ ഓൾറെഡി അന്ധനാണ്, കാഴ്ചയില്ലാത്തവനാണ്. ലക്ഷക്കണക്കിന് ആളുകൾ തിരുനാളിന് വന്നുകൂടുന്ന ഒരു തിരുനാളിന്റെ സന്ദർഭത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. തിരുനാൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, അത് കൂടാര തിരുനാളാണ്. അപ്പോ ലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെ നടുവിലൂടെ തൻ്റെ വടിയും ഊന്നി വടിയും കുത്തി ഒരന്ധനായ മനുഷ്യൻ ഏതാണ്ട് യാത്ര ചെയ്യേണ്ടിയിരുന്നത് ഈ കൽപ്പന നിറവേറ്റാൻ ആ തൻ്റെ കണ്ണുകളിലെല്ലാം തൻ്റെ മുഖത്തെല്ലാം ചെളിയുമായി വളരെ സ്ട്രേഞ്ചായ, വളരെ ഒരു ഒരു അത്ഭുതപ്പെടുത്തുന്ന അല്ലെങ്കിൽ വളരെ വിചിത്രമായ ഒരു രൂപത്തിൽ ഈ അന്ധൻ വടിയും കുത്തി ഏതാണ്ട് അര കിലോമീറ്റർ യാത്ര ചെയ്താലേ ഈ മനുഷ്യൻ ശീലോഹ കുളത്തിലെത്തുകയുള്ളൂ. ഇനി അവിടെ ചെന്നാലും ഇയാൾ കഴുകി തിരിച്ചു വരിക എന്ന് പറയുന്നത് ജന്മന അന്ധനായിരുന്ന ഒരു മനുഷ്യനെ പോലെ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രമകരമായ ഒരു ഉത്തരവാദിത്വം ആയിരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഈശോ അയാളോട് പോയി ശീലോഹ കുളത്തിൽ പോയി കഴുകി തിരിച്ചു വരാൻ ആവശ്യപ്പെട്ടത്? അതിൻ്റെ ആവശ്യമില്ല ഈശോയ്ക്ക്. സത്യം പറഞ്ഞാൽ അപ്പൊ തന്നെ ഈ ഇനി ഒരു അടയാളം ആവശ്യമാണെങ്കിൽ ഈ ചെളി കൊണ്ട് അവൻ്റെ കണ്ണുകളിൽ പുരട്ടി അത് തുടച്ചു കളഞ്ഞ് അപ്പം തന്നെ അവനെ സുഖപ്പെടുത്താവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ അതൊന്നും വേണ്ട, അവൻ്റെ കണ്ണുകളിൽ ഇങ്ങനെ തൊട്ട് സുഖപ്പെടുത്താവുന്നതേ ഉള്ളൂ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഈശോ എന്തുകൊണ്ടാണ് അവനോട് നീ പോയി അര കിലോമീറ്റർ ദൂരെയുള്ള ആ ഒരു കുളത്തിൽ പോയി ഈ തീർത്ഥാടക ബാഹുല്യത്തിൻ്റെ നടുവിലൂടെ വളരെ ശ്രമകരമായി പോയി കഴുകി തിരിച്ചു വരാൻ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഒന്ന്, ഈശോ അവൻ്റെ വിശ്വാസത്തെ പരീക്ഷിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, രക്ഷ നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് തികച്ചും സൗജന്യദാനമാണെങ്കിലും തികച്ചും അത് സൗജന്യദാനമാണെങ്കിലും വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലമല്ല, ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് പറയുന്ന വിധത്തിൽ രക്ഷ സമ്പൂർണമായും ദൈവത്തിൻ്റെ സമ്പൂർണമായ ദാനമാണെങ്കിലും, ഗ്രാറ്റുവിറ്റസ് ഗിഫ്റ്റ് ആണെങ്കിലും, ഔദാര്യപൂർണമായ ഒരു ദാനമാണെങ്കിലും അതിനകത്ത് നമ്മുടെ ഒരു സഹകരണം ദൈവം ആഗ്രഹിക്കുകയും അത് ആവശ്യമായിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് രക്ഷയെ ദൈവം നമ്മുടെ തലയിലേക്ക് കെട്ടിയേൽപ്പിക്കുകയല്ല. രക്ഷ ദൈവം നമ്മുടെ കൺമുമ്പിലേക്ക് തരുമ്പോൾ നമ്മൾ വളരെ ബോധപൂർവം നമ്മുടെ സഹകരണത്തോടെ വേണം ആ രക്ഷയെ സ്വീകരിക്കാൻ എന്നുള്ളതാണ് catholic ദൈവശാസ്ത്രം. അപ്പോ അതിൻ്റെ ഏറ്റവും നല്ല ഒരു bible അടിത്തറകളിൽ ഒന്നാണ് ഈ അന്ധനെ സുഖപ്പെടുത്തുമ്പോൾ ഈശോ അവന് കാഴ്ച, അല്ലെങ്കിൽ മാമോദീസായിലൂടെ പിതാക്കന്മാർ വ്യാഖ്യാനിച്ചതുപോലെ മാമോദീസായിലൂടെ നൽകപ്പെടുന്ന ആ രക്ഷ അവന് നൽകുമ്പോൾ അവൻ്റെ ഭാഗത്ത് നിന്ന് അത് സ്വീകരിക്കാൻ ഒരു സർവ്വസന്നദ്ധത, ഒരു സഹകരണം അവൻ കാണിക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ശ്രമകരമായ ദൗത്യം ചെയ്യാൻ യേശു ആവശ്യപ്പെട്ടത്. യേശു അവൻ്റെ ആ വിശ്വാസത്തെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഒന്നാമത്തേത്. ആ അപ്പോ നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ ഒരു ഒരു കോഓപ്പറേഷൻ കർത്താവ് തരുന്ന രക്ഷയ്ക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മൾ യേശുവിനോട് സഹകരിക്കണം. എന്ത് ആത്മീയ കൃപകൾക്കും നമ്മൾ യേശുവിനോട് സഹകരിക്കും. ഒരു കൃപ ദൈവം തരുമ്പോൾ അല്ലെ തരാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ അതിനോട് സഹകരിക്കണം. നമ്മുടെ ഭാഗത്തു നിന്ന് അത് വാങ്ങാനുള്ള തികച്ചും ശ്രമകരമായ ഒരു പരിശ്രമം ഉണ്ടാകണം എന്നുള്ളതാണ് ബൈബിളിൻ്റെ ഏറ്റവും സത്യസന്ധമായ കാഴ്ചപ്പാട്. അതാണ് എനിക്ക് നിങ്ങൾ വളരെ ഗൗരവത്തോടെ തിരിച്ചറിയണമെന്ന് ആഗ്രഹിക്കുന്ന എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം. രണ്ടാമത്തേത്, ഒരു പ്രായോഗികമായൊരു വിവേകം ഇതിനകത്തുണ്ട്. എന്തെന്നറിയാമോ? ഇവന് അപ്പോൾ കാഴ്ച കിട്ടിയാൽ അവൻ ആദ്യം കാണുന്നത് യേശുവിനെ ആയിരിക്കും. അപ്പോൾ അവൻ ആദ്യം കണ്ട് തിരിച്ചറിയാൻ പോകുന്നത് ഈ യേശുവാണ് തനിക്ക് സൗഖ്യം തന്നതെന്ന് അവൻ തിരിച്ചറിയുകയും ചെയ്യും. അത് ഈശോയെ സംബന്ധിച്ച് ഈ സന്ദർഭത്തിൽ അപകടകരമാണ്. കാരണം നമുക്കറിയാം, ഈ സംഭവം നടക്കുന്നത് യേശു ദൈവമാണ് എന്ന വലിയ ഒരു ദൈവദൂഷണമെന്ന് യഹൂദന്മാർ കരുതിയിരുന്ന വലിയ ഒരു ഒരു പ്രഖ്യാപനം, താൻ ദൈവമാണ്, I am എന്ന പ്രഖ്യാപനം നടത്തി ഇവനെ കൊല്ലാൻ യഹൂദന്മാർ കല്ലുകളെടുത്ത് അവൻ അവരുടെ ഇടയിൽ നിന്ന് ദേവാലയത്തിന്റെ പരിസരങ്ങളിലേക്ക് മാറിപ്പോകുമ്പോൾ ആ സന്ദർഭത്തിലാണ് അവര് കടന്നു പോകുന്ന സമയത്താണ് ഈ അന്ധനെ കാണുന്നതും അവന് സൗഖ്യം നൽകുന്നതും. അപ്പോ ഈ ഒരു സമയത്ത് യേശു അവനെ സൗഖ്യപ്പെടുത്തുന്ന സൗഖ്യപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ യേശു അവനെ സൗഖ്യപ്പെടുത്തുമ്പോൾ ഇവൻ യേശുവിനെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞാൽ, പ്രിയ സഹോദരങ്ങളെ, തിരിച്ചറിഞ്ഞാൽ അത് യേശുവിൻ്റെ ജീവന് ഇപ്പോൾ അപകടകരമാണ്. തൻ്റെ സമയമാകും മുമ്പേ താൻ കൊല്ലപ്പെടേണ്ടി വരും എന്ന് യേശുവിന് അറിയാം. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാനുള്ള യേശുവിൻ്റെ ഒരു വിവേകമാണ് ഇവൻ പോയി അര കിലോമീറ്റർ മാറിയുള്ള ഒരു കുളത്തിൽ പോയി കഴുകാൻ ആവശ്യപ്പെടുന്നത്. ഇവന് ആദ്യം കാഴ്ച കിട്ടുമ്പോൾ ഇവൻ യേശുവിനെ ഒരിക്കലും കാണില്ല. യേശുവിനെ അവൻ പിന്നീടാണ് കാണുകയും തിരിച്ചറിയുകയും ചെയ്യുന്നത്. നിങ്ങൾ ഈ ഭാഗം മുഴുവൻ വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അവനോട് പിന്നീട് യഹൂദന്മാർ ചോദിക്കുന്നുണ്ട്, നിന്നെ ആരാണ് സുഖപ്പെടാമോ? എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് അവൻ പറയും. അപ്പോൾ അത് ഈ ഇപ്പോൾ അവൻ തന്നെ തിരിച്ചറിയാൻ പാടില്ല എന്ന യേശുവിൻ്റെ ഒരു വിവേകത്തിൻ്റെ, അത് യേശുവിന് ഈ ഒരു സമയത്ത് ഒരു അനർത്ഥം, ഒരു ആപത്ത്, ഒരു അപകടം വരാൻ, അല്ലെങ്കിൽ യഹൂദന്മാരുടെ ഭാഗത്തു നിന്നൊരു ഉപദ്രവം വരാൻ പാടില്ല എന്നുള്ള യേശുവിൻ്റെ വിവേകത്തിൽ നിന്നാണ് ഇവനോട് ശീലോഹ കുളത്തിൽ പോയി കഴുകാൻ ആവശ്യപ്പെടുന്നത്. മറ്റൊരു ഒരു ആത്മീയ ചിന്ത കൂടി ഈ ഒരു വചനവുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. തുപ്പലുകളെ ഭയപ്പെടാൻ പാടില്ല. യേശു ചിലപ്പോൾ നമ്മളെ സുഖപ്പെടുത്താൻ പോകുന്നത് തുപ്പല് കൊണ്ട് ചെളിയുണ്ടാക്കി നമ്മുടെ മുഖത്തും കണ്ണുകളിലുമൊക്കെ പുരട്ടിയിട്ടായിരിക്കും. ഈ ഒരു ആത്മീയ അർത്ഥത്തിൽ എന്താണ് തുപ്പൽ? തുപ്പല് മനുഷ്യൻ വെറുക്കുന്ന ഒരു കാര്യമാണ്. തുപ്പുക, ആട്ടിത്തുപ്പുക എന്നൊക്കെ പറയുന്നത് ഹ്യൂമിലിയേഷൻ്റെ അടയാളമാണ്. ഒരു ആത്മീയ അർത്ഥത്തിൽ നമ്മളതിനെ കണ്ടാൽ ഈശോ ചിലപ്പോൾ എന്നെയും നിങ്ങളെ സുഖപ്പെടുത്താൻ പോകുന്നത് തുപ്പല് കൊണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ ചില അപമാനങ്ങളിലൂടെയോ ചിലപ്പോൾ ചില വേദനകളിലൂടെയോ ചില താഴ താഴ്മപ്പെടാനുള്ള സന്ദർഭങ്ങളിലൂടെ അയച്ചുകൊണ്ടൊക്കെ ആവണം. അതുകൊണ്ട് നിങ്ങൾ you never be afraid of spittle. തുപ്പലിനെ ഒരിക്കലും ഭയപ്പെടാൻ പാടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ അഹങ്കാരത്തെ ചിലപ്പോൾ യേശു സുഖപ്പെടുത്തുന്നത് ചില എളിമപ്പെടാനുള്ള ചില അപമാനങ്ങളിലൂടെ, ചില കുത്തുവാക്കുകളിലൂടെ, ചിലപ്പോൾ ചിലർ നമുക്ക് നൽകുന്ന ചില പ്രയാസങ്ങളിലൂടെ ഒന്ന് ഹമ്പിളാവാൻ ചില തുപ്പലുകൾ ചിലപ്പോൾ ഈശോ അയച്ചു എന്ന് വരാം. തുപ്പല് കൊണ്ട് നമ്മുടെ കണ്ണുകളിൽ ചിലപ്പോൾ തൊടുമ്പോഴായിരിക്കും നമുക്ക് നമ്മുടെ ചില അന്ധകാരങ്ങൾ മാറി ശരിയായ കാഴ്ച ലഭിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സുഖപ്പെടുത്താൻ വേണ്ടി യേശു അയക്കുന്ന തുപ്പലുകളെ ഭയപ്പെടാനായിട്ട് പാടില്ല. ഈശോ തുപ്പുന്നത് സുഖപ്പെടുത്താനായിട്ടാണ്. ഈശോ തുപ്പല് പുരട്ടുന്നത് സുഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്നാൽ പിന്നീട് നമുക്കറിയാം, യേശുവിനെ അപമാനിക്കാൻ വേണ്ടി ഒടുവിൽ ഈ ജീവിതയാത്രയുടെ ഒടുവിൽ, ഈ രക്ഷാകര യാത്രയുടെ ഒടുവിൽ യേശുവിൻ്റെ മുഖത്ത് അവർ തുപ്പി. നമ്മെ സുഖപ്പെടുത്താൻ വേണ്ടി നമ്മുടെ മുഖത്ത് തുപ്പല് പുരട്ടി യേശുവിനെ അപമാനിക്കാൻ വേണ്ടി നാം അവൻ്റെ മുഖത്ത് തുപ്പി. അപ്പോൾ അങ്ങനെ ഒരു വേദനാജനകമായ ഒരു വായന കൂടി ഇതിനകത്ത് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എനിക്കൊരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മിപ്പിച്ചതുപോലെ bible കൂടുതൽ വ്യക്തമായി പഠിക്കാനുള്ള ഒരു വളരെ സഹായകരമായ ഒരു പരിശ്രമത്തിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളതിനുവേണ്ടി എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. കൂടുതൽ ഈ ഉത്സാഹത്തോടെ നമുക്ക് ലഭിക്കുന്ന സമയത്തിനകത്ത് നന്നായിട്ട് അധ്വാനിക്കാനുള്ളൊരു കൃപ എനിക്ക് ലഭിക്കുന്നതിന് നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. മൗണ്ട് കാർമലിൻ്റെ ശുശ്രൂഷകളെ നിങ്ങൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്ന സ്നേഹത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് വചനം പഠിക്കാനായി ദൈവം യൂട്യൂബിലൂടെയും അതുപോലെ ശാലോം ടെലിവിഷനിലൂടെയൊക്കെ തരുന്ന സൗകര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയും കൂടുതൽ ഈ ദൈവകൃപകൾ ഉണ്ടാവാൻ പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യാം. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വചനം കേട്ട നിങ്ങളെ കർത്താവ് ആശ്വസിപ്പിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യും, അനുഗ്രഹിക്കും, നിങ്ങളുടെ മനസ്സിനെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുകയും ചെയ്യും. പരസ്പരം സ്നേഹിക്കാം. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രാർത്ഥനയിലും സ്നേഹത്തിലുമായിരിക്കാം. ദൈവം നിങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.